ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് നോമ്പിന് മുന്നേ ഉള്ള ഒരുക്കങ്ങളാണ്. നോമ്പാകുമ്പോഴത്തേക്ക് കുറേ കാര്യങ്ങൾ അകത്ത് ഒരുക്കി വെക്കാനുണ്ടാവും അല്ലേ? പുറത്ത് പിന്നെ അങ്ങനെ ഒരുക്കി വെക്കാനൊന്നുമില്ല. ഇതെല്ലാം പിന്നെ ഡെയിലി ചെയ്യുന്ന ഒരു പണി തന്നെയാണല്ലേ. മുറ്റടിച്ച് വാരലും വളപ്പ് വൃത്തിയാക്കലും ഡെയിലി ഇല്ല, ഒരു ഒന്നരാട വെച്ചിട്ടാണ് അടിച്ചെല്ലാം വരാട്ടാ. അപ്പം മോളാണ് അടിച്ചു വാരല്. ഇന്ന് പിന്നെ മോക്ക് ഭയങ്കരമായിട്ട് മടി പിടിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് എന്നാ പിന്നെ ഞാൻ തന്നെ അടിച്ചു വാരിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞാനിതാ വൈകുന്നേരമാണ് മുറ്റത്ത് ഇറങ്ങിന്. പിന്നെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒന്നിക്ക് വൈകുന്നേരം അല്ലെങ്കിൽ പിന്നെ രാവിലെ. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്നും എന്തായാലും മുറ്റത്ത് ഇറങ്ങൂല, അമ്മാതിരി വെയിലാണ്. ഈ വെയിലത്തെല്ലാം ഇറങ്ങിയാൽ പിന്നെ നമ്മൾ എന്തെല്ലോ ആ കോലത്തിലായിട്ടുണ്ടാക്കും, അമ്മാതിരി വെയിലാണ് മുറ്റത്തുണ്ടാവുക. അപ്പോൾ വൈകുന്നേരം ഒരു 5:30 മണിയെല്ലാം കഴിഞ്ഞേരം ഞാൻ ഇറങ്ങിയിട്ട് മൊത്തത്തിൽ അടിച്ചെല്ലാം വാരി ഇതാ അടിച്ചു വാരിയതൊക്കെ ഈ ഒരു സൈഡിൽ കൊണ്ടിട്ടിട്ട് കൈയോടെ അവിടെ തീയും കൂടി കൊടുത്ത്, അല്ലെങ്കിൽ പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് അത് തേച്ച് പാറിയിട്ട് ഇപ്പുറത്തേക്ക് വരും. പിന്നെ ആദ്യം എനിക്ക് രണ്ടാമതും പണിയാവും. അതുകൊണ്ട് അടിച്ചു വാരിയതൊക്കെ പെട്ടെന്ന് തന്നെ അവിടെ തീ കൊടുക്കും കേട്ടോ.
ആണ് ഞാൻ ഒരു മറ്റെന്താ പറയുക, നല്ലൊരു വ്യൂസായിട്ട് ഒരു എന്താ പറയുക, നല്ല കാണ്ടിങ് ആയിട്ടുള്ള ഒരു വീഡിയോ എടുത്തിട്ട് വരാൻ വിചാരിച്ചത്. അപ്പോൾ ബ്ലറായിട്ടുണ്ടേനു. എനിക്ക് കൂടുതൽ തീൻ്റെ ഒന്നും കാണാം. പിന്നെ ഞാൻ തീൻ്റെ കുറച്ച് അങ്ങനെ അധികം കാണിക്കുന്നില്ല, ഫുള്ളായിട്ട് എന്നാ.
കാര്യമായിട്ട് അടിച്ചു വാരാനുണ്ടാവുക ഈ ഒരു സൈഡിലാണ്. ആ ഒരു കളമലുള്ള ചപ്പും അത് ഇതൊക്കെ ഇങ്ങോട്ടേക്ക് വീകും. എന്നെ ഇതാ അടിച്ചു വാരിയിട്ട് എന്നെ കത്തിച്ചോന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരും. ഞാൻ എന്ത് ചെയ്യുക, ഇതെല്ലാം അടിച്ചു വാരിയിട്ട് ആടുന്ന് കോരിയിട്ട് ആ ഒരു സൈഡിലേക്ക് തട്ടും. എന്നിട്ട് കയ്യോടെ തീ കൊടുക്കും. ഇങ്ങനെ വലിച്ചു നീട്ടി അടിച്ചു വാരാന്ന് വെച്ചില്ല. ഈ ഒരു സൈഡ് കുറച്ച് കൂടുതലായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് അപ്പുറത്തെ സൈഡെല്ലാം കുറച്ച് കൂടുതൽ തന്നെയാണ്. അപ്പുറത്തെ സൈഡ് പിന്നെ അടിച്ചു വരാനൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അവിടെ പിന്നെ മരങ്ങളും അതും ഇതും ഒന്നും ഇല്ല. അതുകൊണ്ട് അടിച്ചു വരാനൊന്നുമില്ല. ഈ ഒരു സൈഡാണ് ഉണ്ടാവുക.
പിന്നെ ഞാൻ ചെടി
പിന്നെ നമ്മൾ കൂടുതലായിട്ട് നടക്കുന്നതും ഈ ഒരു സൈഡിലോട്ട് തന്നെയാണ്.
പോവാൻ
പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളമെല്ലാം നനച്ച് കൊടുത്ത് അതിനെല്ലാം ഒന്ന് ഉഷാറാക്കി എടുക്കണ്ടേ.
മൊത്തം മതിയില്ലേ? മതിയാ?
അല്ലാ, എന്ത് നല്ല റോഡാന്ന് റബ്ബേ. അതെല്ലാം കണ്ട മാന്തിയെല്ലാം വെച്ചിട്ട് ഇനി ഗ്യാസൊക്കെ ഇതിലൂടെയാണല്ലോ വരുന്നത്. അതിൻ്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. 2 ദിവസമായിട്ടാ, 3 ദിവസമായി എനിക്ക് വണ്ടി പുറത്തിറക്കാൻ പറ്റുന്നില്ല. ഇവരിങ്ങനെ കീറി വെച്ചിട്ട് ഇന്നേക്ക് കയ്യും തോന്നും. ഫുൾ ഈ ഒരു ഭാഗം ഇങ്ങനെ കീറി വെച്ചിട്ടാണ് ഉള്ളത്. എന്നിട്ട് മക്കളത് കണ്ടിട്ട് പറയുന്നു, കവറ് കുഴിച്ച പോലെ അത് കുഴിച്ച് വെച്ചിട്ടുള്ളതെന്ന്. മക്കളൊരു കാര്യം, മക്കൾ ഇതെല്ലാം എടുത്താണ് കണ്ടത്. പക്ഷേ വീതി കുറവാന്നല്ല. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് കത്തിച്ചതിനൊക്കെ ഞാൻ വെള്ളമെല്ലാം നനച്ച് കൊടുത്ത് ഇനി അകത്ത് കയറിയിട്ട് ഇനി അകത്തുള്ള ഒരുക്കങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നോമ്പിൻ്റെ 2 ദിവസം മുമ്പേ എല്ലാവർക്കും തിരക്ക് പിടിച്ച ഒരു പണിയാണ് മുളക്, മല്ലി, അരിയൊക്കെ കഴുകിയിട്ട് ഉണക്കിയിട്ട് അതൊക്കെ മില്ലിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അതൊക്കെ പൊടിപ്പിച്ചെടുക്കലല്ലേ. ഞാൻ പിന്നെ ഇത്തവണ കുറച്ച് കൂടുതലായിട്ട് മുളക് പൊടിപ്പിച്ച് വെക്കുന്നുണ്ട്. പൊടിപ്പിച്ച് വെച്ച മുളകൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. പിന്നെ ഇതൊക്കെ കുറച്ച് നേരത്തെ കാലത്തെ പൊടിപ്പിച്ച് വെച്ചാൽ അന്നത്തെ ഒരു ദിവസം തിരക്കാക്കണ്ടല്ലോ. അന്നൊക്കെ മില്ലിൽ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ മില്ല് പിന്നെ അങ്ങനെ ദൂരമൊന്നുമല്ല, ഇതാ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പിന്നെ ഇനി ഇതൊക്കെ കെട്ടി വലിച്ച് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് കൊടുക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ ഒരു പണി. ഒന്ന് മാത്രമാണെങ്കിൽ മോള കൊണ്ട് കൊടുക്കുക, ഇത് പിന്നെ കുറേ ഉണ്ടല്ലോ. ഇനി ഇതാ കുറച്ച് മസാലകളൊക്കെ പൊടിപ്പിച്ച് വെക്കാനുണ്ടായിരുന്നു. ഗരം മസാല പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പൊടിപ്പിച്ചതിൽ നിന്ന് അല്പം ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ബാക്കി പൊടിപ്പിക്കാനാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പൊടിപ്പിക്കണ്ടല്ലോ, എന്തായാലും നോമ്പ് ഒരു പകുതി വരെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് പൊടിപ്പിക്കുന്നത് ഇതാണ് കേട്ടോ, ഇത് ജീരകപ്പൊടി. അതിന് വേണ്ടിയിട്ട് ചെറിയ ജീരകവും വലിയ ജീരകവും ഒരേ അളവിലെടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇതൊക്കെ നേരത്തെ കാലത്തെ ഇവിടെ റെഡിയാക്കി വെച്ചാൽ നോമ്പാകുമ്പോഴത്തേക്ക് നമുക്കൊരു സമാധാനമാണല്ലേ. ആ ഒരു ദിവസം നടക്കൂല എന്നല്ല, എന്താണെന്ന് വെച്ചാൽ നേരത്തെ കാലം റെഡിയാക്കി വെച്ചാൽ അന്നത്തെ ദിവസം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്ക് പിടിച്ചിട്ട് ഓടേണ്ട ആവശ്യമില്ലല്ലോ.
ഇനി ഇതാ മിക്സിൻ്റെ ചെറിയ ജാറിൽ ഇട്ടിട്ട് ഇനി ഇത് മൊത്തത്തിലൊന്ന് പൊടിപ്പിച്ചെടുക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ജാറിൽ വെള്ളത്തിൻ്റെ അംശമായിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം ഒന്ന് തുടച്ചെടുക്കണം, അല്ലെങ്കിൽ പിന്നെ പൊടി പെട്ടെന്ന് അത് ചീത്തയായി പോകും. അങ്ങനെ ഇതാ ഞാൻ ഫുള്ളായിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ 2-3 തവണയായിട്ട് നല്ലോണം ഒന്ന് കറക്കി നല്ലോണം ഒന്ന് പൊടിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിപ്പിച്ചതൊക്കെ ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നോമ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ നിങ്ങളുടേത് എവിടം വരെ എത്തി? ക്ലീനിങ്ങും മറ്റുള്ള പരിപാടികളൊക്കെ ആയിട്ട് ഇപ്പം എല്ലാ വീടുകളിലും ചക്കപ്പൊക്കാന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും അല്ലേ? നോമ്പിനെ വരവേൽക്കണ്ടേ? അപ്പം എൻ്റെത് പിന്നെ കുറച്ച് നേരത്തെ കാലത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല വീടിൻ്റെ പെയിന്റ് പണിയൊക്കെ കഴിഞ്ഞത്, അതുകൊണ്ട് ഒന്നൊന്നര വൃത്തിയാക്കൽ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ക്ലീനിങ് പിന്നെ നമുക്ക് എല്ലാ ദിവസവും ഉള്ളത് തന്നെയാണ്. എന്നാലും നോമ്പും മറ്റുള്ള ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഓരോന്നൊന്നര തിരക്കുണ്ടാവില്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടാ. പിന്നെ ഇനി ഷോപ്പിംഗ് പിന്നെ നോമ്പിൻ്റെ ആ ഒരു സാധനം വാങ്ങലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ നോമ്പിൻ്റെ തലേന്നായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള മസാല പൊടികളൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും കുറച്ചും കൂടി നല്ലത് ഇതൊക്കെ വീട്ടിൽ തന്നെ റെഡിയാക്കി വെക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് പൊടിപ്പിച്ച് വെക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മളുടേതായ ടേസ്റ്റിൽ കിട്ടും. പിന്നെ മാസങ്ങളോളം സൂക്ഷിച്ച് വെക്കാനും പറ്റും. ഇത് പിന്നെ മാസങ്ങളോളം ഒന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ ഖലീസാകും. നോമ്പിന് ഇത് കൊണ്ടുള്ള ആറാട്ടം ആണല്ലോ. നോമ്പിന് 30 ദിവസം സ്നാക്സ് ഉണ്ടാക്കലും പിന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ജീരകപ്പൊടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം വലിയ ജീരകം ചൂടാക്കിയിട്ട് പൊടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ചിക്കൻ പൊരിക്കുമ്പോഴും ബീഫ് കറി, മട്ടന്, ചിക്കൻ കറിയും പിന്നെ അതിൻ്റെ എല്ലാം കൂടെ ഈ ഒരു മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അങ്ങനെ ഇതാ പൊടിപ്പിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മുളക് പൊടി അല്പം ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. ബാക്കി പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ഡപ്പിലാണ് ഇട്ട് വെക്കാറ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കില്ല, ആവശ്യത്തിനുള്ളത് ചെറിയൊരു ബോട്ടിലേക്ക് മാറ്റും, ബാക്കി നമ്മൾ വലിയ പാത്രത്തിലേക്ക് വെക്കല്ലേ. ഇത് ഞാൻ പിന്നെ കുക്ക് ചെയ്യുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് വെക്കുക, എനിക്ക് എളുപ്പത്തിലെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ അടുത്ത പരിപാടി, ചായപ്പൊടിയും ഇതേപോലെ കുറച്ച് ബോട്ടിലേക്ക് മാറ്റി വെക്കാനുണ്ട്.
രാവിലെ എണീറ്റ പാടും അതേപോലെ തന്നെ വൈകുന്നേരം എല്ലാവരും ഒഴിവാക്കാണ്ട് ചായ കുടിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലേ. അത് കട്ടനായാലും പാലായാലും. അപ്പോൾ അത് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ചായ കുടിക്കണമെങ്കിൽ. പിന്നെ ഇതാ ഇതിലേക്ക് ഞാനൊരു 3-4 ഏലക്കായ എടുത്തിട്ട് അത് നല്ലോണം കൂട്ടിയിട്ട് തൊലിയോടെ തന്നെ അതിലേക്ക് ചായപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മൊത്തത്തിൽ മിക്സാക്കിയ ശേഷം അത് എവിടെ നിന്നാണോ നമ്മൾ എടുത്തത് അതേ സ്ഥാനത്ത് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെ ചായപ്പൊടിയിൽ ഏലക്കായ ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും ചായ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. പിന്നെ വേണമെന്നുള്ളവർക്ക് 2-3 കറാമ്പൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. ഞാൻ പിന്നെ ഈ ഒരു ചായപ്പൊടിയിൽ ഏലക്കായ മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ. വേറൊരു ബോട്ടിലും കൂടി ചായപ്പൊടി ഇട്ട് വെക്കാറുണ്ട്. അതിൽ കറാമ്പ്, ഏലക്കായ, അതേപോലെ തന്നെ പട്ട മൂന്നും കൂടി ചേർത്തിട്ടാണ് ഇട്ട് വെക്കാറ്. അത് ഞാൻ വേണമെങ്കിൽ കാണിക്കാം കേട്ടോ, അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം. ഞാൻ ഷോർട്സിലായിട്ട് കൊടുത്തിട്ടുണ്ട് തോന്നും. ഇന്നലെ രാത്രി വിട്ടുപോയ ഒരു സംഭവമാണ് ഇത്. ഇത് കഴുകി വെക്കാൻ മറന്നുപോയിട്ടു. ഇന്നലെ രാത്രി ഇതിൽ നമ്മളൊന്ന് ചിക്കൻ ഉണ്ടാക്കി നോക്കിനേനും ഭയങ്കര ടേസ്റ്റ് ആട്ടാ. ഞാൻ ഇതുവരെയായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ല, നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. ചിക്കൻ പൊരിക്കാൻ ബെസ്റ്റാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ നല്ല തന്നെയാണ്, ഈസി കേട്ടാ. ഈസി മാത്രമല്ല, ഒരുപാട് സമയം ലാഭിക്കുക, പിന്നെ എണ്ണയൊന്നും വേണ്ടല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ ഇതിൽ പൊരിച്ചിട്ട് കഴിക്കാൻ. പിന്നെ നമ്മളിപ്പോൾ ചിക്കൻ ഫ്രൈ ഒക്കെ ആക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഉള്ളി മസാല ഗ്യാസ് സ്റ്റൗ ഉണ്ടാക്കുക. അപ്പോഴേക്ക് ഇത് ഇപ്പുറത്തുനിന്ന് റെഡിയായി വരും. എയർ ഫ്രൈയിൽ വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. പിന്നെ നോമ്പിന് പിന്നെ നമ്മളെ പണിയൊക്കെ ഈസി ആക്കാം. എന്തായാലും നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിനെന്തായാലും ചിക്കനൊക്കെ വേണമല്ലോ. അപ്പം പെട്ടെന്ന് ഇതിൽ നിന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ലൊരു പരിപാടി തന്നെയാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു സംഭവം ഇത് തന്നെയാണ്, ചിക്കൻ പൊരിക്കാൻ ബെസ്റ്റ്, അടിപൊളി, സൂപ്പർ കേട്ടോ. പിന്നെ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് പാത്രം കഴുകുന്ന ലിക്വിഡ് വെച്ചിട്ട് നല്ലോണം ഒന്ന് ക്ലീനാക്കി എടുക്കുക. അല്ലെങ്കിൽ പിന്നെ അതിൽ തന്നെ വെച്ചാൽ അതിങ്ങനെ വിൽക്കുന്ന സമയത്ത് വേറെ തന്നെ ഒരു സ്മെല്ലാണ് ഉണ്ടാവുക. ഇനി ഇത് ഞാൻ കഴുകിയിട്ട് ഇതാ കൗണ്ടർ ടോപ്പിൽ വെക്കുന്നുണ്ട്. ഇനി വെള്ളമൊക്കെ നല്ലോണം ആറിയ ശേഷം ഞാൻ അതിലേക്ക് മാറ്റുകയും ചെയ്യാം. പിന്നെ വീഡിയോ ഒരുപാട് ലാഗായി പോകും, അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം പുതുതായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് കൊടുത്തോളി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.